ഇനി നമുക്ക് Snapsite ഡോട്ട് സ്റ്റോർ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആദ്യം ക്രോം ബ്രൗസറിൽ Snapsite ഡോട്ട് സ്റ്റോർ എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ സ്റ്റാർട്ട് ക്രിയേറ്റിംഗ് your store എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഗൂഗിൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരും ഇമെയിലും പാസ്വേഡും പ്രൊവൈഡ് ചെയ്തോ ഉള്ളിലോട്ട് കയറാവുന്നതാണ്. ഉള്ളിലോട്ട് കയറിയാൽ ആദ്യം നിങ്ങളുടെ വാട്സപ്പ് നമ്പറും കറൻസിയുമാണ് ചോദിക്കുക. അത് രണ്ടും പ്രൊവൈഡ് ചെയ്ത ശേഷം നിങ്ങളുടെ സ്റ്റോറിൻ്റെ പേര്, അതേപോലെ തന്നെ ഇൻഡസ്ട്രി ടൈപ്പ്, ഏതാണ് നിങ്ങളുടെ ഇൻഡസ്ട്രി ടൈപ്പ് അത് പ്രൊവൈഡ് ചെയ്യുക. പിന്നെ അതേപോലെ സബ് ഡൊമൈൻ, സബ് ഡൊമൈൻ മിക്കതിലും Snapsite ഡോട്ട് സ്റ്റോർ എന്നേ ലഭ്യമാവുകയുള്ളൂ. പിന്നെ ശേഷം നിങ്ങളുടെ കമ്പനിയിലെ എംപ്ലോയികളുടെ എണ്ണവും പ്രൊവൈഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ബേസിക് ആണെങ്കിൽ അത് സ്റ്റാറ്റിക് വെബ്സൈറ്റ് മാത്രമാണ്. സ്റ്റാൻഡേർഡോ പ്രീമിയമോ ആണ് സ്റ്റോർ, ഇ കൊമേഴ്സ് സ്റ്റോർ ആവശ്യമുള്ളവർ ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ അത് സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേയ്മെൻറ്റ് പേജിലോട്ട് എത്തുന്നതാണ്. ഒന്നെങ്കിൽ ഇവിടുന്ന് പേയ്മെൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് മൂന്ന് ദിവസത്തെ ഫ്രീ ട്രയലിന് അപേക്ഷിക്കുകയോ ചെയ്യാം. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നിങ്ങൾക്ക് മുകളിലുള്ള ഈ ത്രീ ലൈൻ ക്ലിക്ക് ചെയ്ത് മെനു ഓപ്പൺ ചെയ്യാവുന്നതാണ്. തുടർന്ന് അതിൽ home, design, products, orders, analytics, settings, admin panel തുടങ്ങിയ ഓപ്ഷനുകൾ കാണാവുന്നതാണ്. ആദ്യം ഹോം, ഹോമിലാണ് നിങ്ങളുടെ ടോട്ടൽ ഓർഡേഴ്സ്, ഇതുവരെ കിട്ടിയ ഓർഡേഴ്സ്, അതേപോലെ തന്നെ സെയിൽസ്, എത്ര രൂപ ഇതുവരെ ഉണ്ടാക്കി, എത്ര യൂസർ വിസിറ്റ്, നിങ്ങളുടെ വെബ്സൈറ്റിലോട്ട് എത്ര ആൾക്കാർ സന്ദർശിച്ചു, അതേപോലെ നിങ്ങളുടെ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത വെബ്സൈറ്റിൻ്റെ ലിങ്കും മുകളിൽ കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വെബ്സൈറ്റിലോട്ട് പോകുന്നതാണ്. അടുത്തതായി ഡിസൈൻ. ഡിസൈനിലാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ എല്ലാവിധ ഓപ്ഷനുകളും ഉള്ളത്. എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്ന് ഓരോ യൂസർക്കും അവരുടെ ഇഷ്ടമുള്ള രീതിയിൽ കളറും ലോഗോയും ഒക്കെ സെലക്ട് ചെയ്ത് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. പ്രൊഡക്ട്സ് ക്ലിക്ക് ചെയ്ത് പ്രൊഡക്ട്സിൻ്റെ ടാബ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അവിടെ ആദ്യം കാണുന്നത് ഡെമോ പ്രൊഡക്ട്സ് ആണ്. അത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ എഡിറ്റിൽ പോയി ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി പുതിയൊരു പ്രൊഡക്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ആദ്യം ആഡ് കാറ്റഗറിയിൽ പോയി ഒരു കാറ്റഗറി ആഡ് ചെയ്യുക. ഇനി ആ കാറ്റഗറിയിലോട്ട് ഒരു പ്രൊഡക്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് പ്രൊഡക്റ്റ് ക്ലിക്ക് ചെയ്ത് തുടർന്ന് അതിനാവശ്യമുള്ള ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം ഇമേജും കൊടുത്ത് ആഡ് പ്രൊഡക്റ്റ് ചെയ്യാവുന്നതാണ്. തുടർന്ന് അതിനെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ എഡിറ്റ് ചെയ്ത് ഹൈഡും ഔട്ട് ഓഫ് സ്റ്റോക്കും ഒക്കെ കൊടുത്ത് ഓപ്ഷനുകൾ മാറ്റാവുന്നതാണ്. അടുത്തതായി ഓർഡേഴ്സാണ്. ഓർഡേഴ്സ് നമുക്ക് കൃത്യമായ രീതിയിൽ ക്യാൻസലാക്കിയ ഓർഡറുകളും ഷിപ്പ്ഡ് ചെയ്ത ഓർഡറുകളും പെൻഡിങ് ഓർഡറുകളുമായിട്ടും അതേപോലെ തന്നെ ഒരു ഓർഡറിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഇൻവോയ്സ് നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാവുന്നതും അതേപോലെ അതേപോലെ തന്നെ ആ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഷിപ്പ്ഡായോ അത് ക്യാൻസൽഡായോ എന്നൊക്കെ ഇവിടെ ഓപ്ഷൻ മാറ്റി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇവിടെ ഓപ്ഷൻ മാറ്റി കൊടുക്കുന്നതിനനുസരിച്ച് അവിടെ വാങ്ങിയ ആൾക്ക് ആ പ്രൊഡക്റ്റ് ഷിപ്പായോ ക്യാൻസൽഡായോ എന്ന് കൃത്യമായി ഓർഡർ ട്രാക്ക് ലിങ്കിലൂടെ കാണാവുന്നതാണ്.
പിന്നെ അടുത്തതായി നമുക്ക് അനലറ്റിക്സ്. അനലറ്റിക്സ് എന്ന് പറയുന്നത് പത്ത് ദിവസത്തെ ഡാറ്റയുടെ ബേസിലായിരിക്കും അനലറ്റിക്സ് കാണിക്കുക. അതിന് നിങ്ങൾ തുടർച്ചയായി പത്ത് ദിവസം ഈ വെബ്സൈറ്റിൽ കൃത്യമായ ഡാറ്റ നൽകേണ്ടതുണ്ട്. അടുത്തതായി ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ സെറ്റിങ്സ് ഓപ്ഷനാണുള്ളത്. അതിൽ general, products, orders, shipping, S E O തുടങ്ങിയ ഓപ്ഷനുകൾ അതിൽ കാണാവുന്നതാണ്. ജനറൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ കറൻസി മാറ്റാനും അതേപോലെ തന്നെ നിങ്ങളുടെ ഡൊമൈൻ നെയിം ചേഞ്ച് ചെയ്യാനും അതുപോലെ സ്റ്റോർ ഡിലീറ്റ് ആക്കാനുമുള്ള ഓപ്ഷനുകളുണ്ട്. അതുപോലെ തന്നെ പ്രൊഡക്ട്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഏതൊക്കെ പ്രൊഡക്റ്റ് ഇൻഫോർമേഷനാണോ കാണിക്കേണ്ടത്, quantity, availability, offer price, tag. ഇതിലിപ്പോൾ ഒരു ഓപ്ഷൻ കളയുകയാണെങ്കിൽ, ടാഗ് ഓപ്ഷൻ കളയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓഫർ പ്രൈസ് കളയുകയാണെങ്കിൽ നിങ്ങളുടെ ശരിക്കുമുള്ള വെബ്സൈറ്റിൽ നിന്ന് ആ ഓപ്ഷനുകൾ ഒഴിവാക്കുന്നതാണ്. അതേപോലെ തന്നെ പ്രൊഡക്റ്റ് ഫിൽട്ടർ, അവിടെ പ്രൊഡക്റ്റ് ഫിൽറ്ററിലുള്ള ഓപ്ഷൻസ് പ്രൈസ്, ടാഗ്. ഈ പ്രൈസ് ഒഴിവാക്കി ഇവിടുന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുന്നവർക്ക് പ്രൈസ് വെച്ചിട്ട്, അതായത് നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള സാധനങ്ങൾ അങ്ങനെ ഫിൽട്ടർ ചെയ്ത് സെർച്ച് ചെയ്യുന്ന ഓപ്ഷൻ ഒഴിവാകുന്നതാണ്. അതേപോലെ തന്നെ ടാഗിൻ്റെ ബേസിലുമുള്ള സെർച്ച് ഓപ്ഷനുണ്ട്, അതും ഇവിടുന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ സൈറ്റിൽ നിന്ന് ഒഴിവാകുന്നതാണ്. അടുത്തതായുള്ളൊരു ഓപ്ഷനാണ് ഓർഡേഴ്സ്. ഓർഡേഴ്സിൽ നിങ്ങൾക്ക് ഏത് നമ്പറിലോട്ടാണ് ഓർഡർ വരേണ്ടത്, അതേപോലെ തന്നെ മാനുവലായിട്ടാണോ വരേണ്ടത്, വാട്സപ്പ് വാട്സപ്പ് വഴിയാണോ ഓർഡർ ലഭിക്കേണ്ടത്. അതായത് ഒരാൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓർഡർ വാട്സപ്പ് വഴി മെസ്സേജ് ലഭിക്കണോ അല്ലെങ്കിൽ അത് മാനുവലായിട്ടാണോ വേണ്ടത്, ഏത് ഇമെയിലിൽ നിന്നാണ് നോട്ടിഫിക്കേഷൻ പോകേണ്ടത്. അതേപോലെ തന്നെ ആ യൂസർക്ക് ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ ഓർഡർ ട്രാക്കിംഗ്. അതായത് ഒരാൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്കൊരു ലിങ്ക് കിട്ടണോ, ആ ലിങ്കിൽ ഓർഡർ ട്രാക്ക് ചെയ്യാൻ കഴിയണോ എന്നുള്ള ഓപ്ഷനാണ് ഏറ്റവും അടിയിലുള്ളത്. ഇനി അതേപോലെ തന്നെ അടുത്ത ഓപ്ഷനാണ് ഷിപ്പിംഗ്. ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് പിക്കപ്പ്, ഡെലിവറി തുടങ്ങിയ ഓപ്ഷനുകളുണ്ട്. അത് കൃത്യം ആവശ്യമായ രീതിയിൽ നിങ്ങൾക്ക് ഓഫാക്കുന്നതും ഓണാക്കാവുന്നതുമാണ്. അതിൽ പിക്കപ്പിൽ തന്നെ നിങ്ങൾക്ക് പിക്കപ്പ് ലൊക്കേഷൻ ആഡ് ചെയ്യാവുന്നതാണ്. ഡെലിവറിയിലാണെങ്കിൽ ആ സെറ്റിങ്സിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ minimum order for delivery, delivery ചെയ്യണമെങ്കിൽ എത്ര രൂപക്ക് മിനിമം ഓർഡർ ചെയ്യണം, അതേപോലെ തന്നെ എത്ര രൂപക്ക് മുകളിലാണ് ഫ്രീ ഡെലിവറി നൽകേണ്ടത്, ഇനി അതൊന്നുമല്ലെങ്കിൽ എത്ര രൂപയാണ് ഡെലിവറി ചാർജായിട്ട് വരിക തുടങ്ങിയ ഓപ്ഷനുകൾ അവിടെ ആഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ അടിയിൽ തന്നെ address line, city, state, zip code എന്ന ഓപ്ഷനുകൾ കാണാം. അത് ഓണാക്കുന്നതും ഓഫാക്കുന്നതും മൂലം നിങ്ങളുടെ യൂസറിൻ്റെ, അതായത് ഒരാൾ ഡെലിവറി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അയാളുടെ ഏതൊക്കെ ഡാറ്റയാണ് വാങ്ങേണ്ടത് എന്നാണ് ഇവിടെ ഉള്ളത്. അത് അഡ്രസ് ലൈൻ എന്നത് ഓഫാക്കി കഴിഞ്ഞാൽ അവിടെ അയാൾക്ക് അഡ്രസ്സ് അടിക്കാനുള്ള അല്ലെങ്കിൽ അഡ്രസ്സ് നിർബന്ധമാവുകയില്ല. ഇനി അടുത്തൊരു ഓപ്ഷനാണ് എസ് ഇ ഒ എന്നത്. എസ് ഇ ഒയിൽ നിങ്ങളുടെ meta description, meta title, meta icon, meta image തുടങ്ങിയ ഡാറ്റ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായി നിങ്ങൾക്ക് അഡ്മിൻ പാനൽ അഡ്മിൻ പാനൽ പോയി കഴിഞ്ഞാൽ പേയ്മെൻറ്റ് സ്കിപ്പ് ചെയ്ത് വന്നതാണെങ്കിൽ നിങ്ങൾക്കിവിടെ പേയ്മെൻറ്റിനുള്ള ഓപ്ഷൻ, പേയ്മെൻറ്റ് നൽകാനുള്ള ഓപ്ഷൻ കാണാവുന്നതാണ്. അതേപോലെ തന്നെ മൂന്ന് ദിവസത്തെ ഫ്രീ ട്രയലിൻ്റെ അത് അടിയിൽ, പേയ്മെൻറ്റിൻ്റെ തൊട്ടടിയിൽ തന്നെ ചെറിയ ടെക്സ്റ്റായിട്ട് എത്ര ദിവസം ഫ്രീ ട്രയൽ എൻഡ് ചെയ്യാൻ സമയമുണ്ട് എന്ന് എഴുതി കാണിക്കുന്നതാണ്. അതേപോലെ തന്നെ ആപ്പായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇൻസ്റ്റാൾ ആപ്പ് എന്ന ഓപ്ഷൻ ഏറ്റവും മുകളിലുണ്ട്. അതേപോലെ തന്നെ ഇനിയും വേറൊരു സ്റ്റോർ ആരംഭിക്കണമെങ്കിൽ ആഡ് ന്യൂ സ്റ്റോർ ഓപ്ഷനും, അതേപോലെ തന്നെ ഡൊമൈൻ, കസ്റ്റം ഡൊമൈൻ വേണമെങ്കിൽ ഗെറ്റ് ഇൻ ടച്ചിൽ പോയി നിങ്ങളുടെ ഡാറ്റ കൊടുത്ത് സബ്മിറ്റ് ചെയ്താൽ മതി. ഇനി Snapsite ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏൺ ചെയ്യണമെങ്കിൽ റെഫർ ആൻഡ് ഏൺ ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ യുണീക്ക് ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നിങ്ങൾക്ക് Snapsite വഴി ഏൺ ചെയ്യാവുന്നതുമാണ്. അതിൻ്റെ detailed video നമ്മൾ വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.